വാസ്കോഡ ഗാമ കേരളത്തിൽ കാലുകുത്തിയ കഥ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഗാമ കേരളത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്തായിരിക്കാം? ഇനി മറ്റേതെങ്കിലും ദേശം തേടി അലഞ്ഞ അയാളുടെ കപ്പൽ വഴിതെറ്റി മലബാർ തീരത്തേക്ക് എത്തിയതായിരിക്കുമോ? കേരളത്തിൽ എത്തിയതും കച്ചവടത്തിന്റെ പേര് പറഞ്ഞ് നമ്മുടെ നാടുവാഴികളെ മുഴുവൻ തമ്മിലടിപ്പിച്ചതുമായ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ എപ്പോഴെങ്കിലും നാടുവാഴികൾ ഒന്നിച്ചു നിന്ന് അവരെ എതിർത്തിട്ടുണ്ടാകുമോ? അതറിയാനായി നമ്മൾ 500 വർഷം പുറകിലേക്ക് സഞ്ചരിക്കണം. ക്രിസ്തീയ മതവിഭാഗക്കാരുടെ ആത്മീയ നേതാവ് മാർപ്പാപ്പയും പടിഞ്ഞാറൻ യൂറോപ്പിലെ മതരാഷ്ട്രീയ തലവന്മാരും അടിയന്തരമായി ഒത്തുകൂടി. അവർ ഒരുമിച്ചെടുത്ത തീരുമാനപ്രകാരം അറബി മുസ്ലിം സമൂഹത്തിനിടയിൽ അതിവിദഗ്ധരായ ചാരന്മാർ നുഴഞ്ഞുകയറി ആധിപത്യം സ്ഥാപിച്ചു. ഇതിനിടെ മുസ്ലിം വേഷം ധരിച്ചുകൊണ്ട് അവർ മുസ്ലിം സംസ്കാരവും അവരുടെ സംസാര ഭാഷയും കൃത്യമായി പഠിച്ചു മനസ്സിലാക്കുകയും ചെയ്തു. ഇങ്ങനെ ഏറെക്കാലം മുസ്ലിം സമൂഹത്തോടൊപ്പം രഹസ്യമായി ജീവിച്ചിരുന്നതിൽ ഒരാളായിരുന്നു നിക്കോളോ കൊന്തി. കെട്ടിലും മട്ടിലും ഒരു മുസ്ലിം കച്ചവടക്കാരന്റെ വേഷവും കെട്ടി അറബികളോടൊപ്പം കിഴക്കൻ ദേശങ്ങളിലേക്ക് അയാൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഏറെക്കാലം അറബികളോടൊപ്പം ചുറ്റിത്തിരിഞ്ഞ് അയാൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവേശിച്ചു. ഒരു അറബി കച്ചവടക്കാരൻ എന്ന വ്യാജേന AD 1440-ൽ അയാൾ അറബികളോടൊപ്പം മലബാറിലും സന്ദർശനം നടത്തി. പ്രകൃതിരമണീയമായ മലബാറിനെയും മലബാറിന്റെ മണ്ണിൽ വിളവെടുക്കുന്ന ഭക്ഷ്യവസ്തുക്കളെയും നേരിൽ കണ്ടു മനസ്സിലാക്കിയ അയാൾ മടക്കയാത്രയിൽ അറേബ്യൻ കടലിന്റെ കിഴക്കേക്കരയിലുള്ള മലബാറിലെ പ്രകൃതി സമ്പത്തിനെക്കുറിച്ച് വിശാലമായ ഒരു പുസ്തകമെഴുതി. ദീർഘകാലത്തെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ For the Visit of Chiun എന്ന പേരിൽ എഴുതിയ പുസ്തകം അയാൾ ഇറ്റലിയിൽ കൊണ്ടുപോയി പ്രസിദ്ധപ്പെടുത്തി. ഈ പുസ്തകം യൂറോപ്പിലെ രാജാക്കന്മാരെയും നാവികരെയും ഒരുപോലെ ആകർഷിച്ചു. പലരും നിക്കോളോ കൊന്തിയുടെ വഴിയിലൂടെ മലബാറിലെത്തിച്ചേരാൻ ആഗ്രഹിച്ചു. ഇത്തരമൊരു ആവശ്യം നിലനിൽക്കുന്ന കാലത്ത് സ്പെയിനിൽ അത്യപൂർവമായ ഒരു വിവാഹബന്ധം നടന്നു. AD 1609-ൽ കാസ്റ്റിലിയൻ രാജ്ഞിയായ ഇസബെല്ലയുടെയും ആരഗൻ ചക്രവർത്തിയായ ഫെർഡിനൻഡ് രണ്ടാമന്റെയും വിവാഹമായിരുന്നു അത്.
ഇവരുടെ കൂടിച്ചേരൽ സ്പെയിൻ എന്ന രാജ്യത്ത് പുതിയ രാഷ്ട്രീയ രൂപപ്പെടലിനും അതിൻ്റെ ഐക്യത്തിനും വേണ്ടിയുള്ള കളമൊരുങ്ങി. മുന്നും പിന്നും നോക്കാതെ പരസ്പരം സംഘട്ടനത്തിലേർപ്പെട്ടിരുന്ന മുസ്ലിം നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ യുദ്ധങ്ങളും തേർവാഴ്ചകളുമാണ് പിന്നീടുള്ള കാലം സ്പെയിനിലരങ്ങേറിയത്. അധികാരത്തിനും പദവിക്കും വേണ്ടി സാംസ്കാരിക സമ്പന്നമായ സ്പെയിനിൽ നിന്നും ലക്ഷ്യബോധമില്ലാതെ ഇവർ പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് സർവായുധ വിഭൂഷിതരായ കുരിശു പടയാളികൾ അതിർത്തിക്കകത്തും പുറത്തും തക്കം പാർത്തിരിപ്പുണ്ടായിരുന്നു. അക്കാര്യം മുസ്ലിം ഭരണാധികാരികൾ തീരെ ഓർത്തതേയില്ല. AD 1492 ആകുമ്പോഴേക്കും മുസ്ലിം സ്പെയിൻ ലോകഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമായി തുടങ്ങി. തൊട്ടടുത്തുള്ള മെഡിറ്ററേനിയൻ തീരത്തെ തന്ത്രപ്രധാനമായ തുർക്കിയും മറുവശത്തെ ഈജിപ്ത് ഉൾപ്പെടെയുള്ള വിശാലമായ ഭൂപ്രദേശങ്ങൾ കീഴടക്കാനും അവർ ലക്ഷ്യമിട്ടു. അതാകട്ടെ യൂറോപ്യൻ നേതാക്കളുടെ ചിരകാല സ്വപ്നവുമായിരുന്നു. പ്രസ്തുത പ്രദേശങ്ങൾ മുഴുവനും കീഴടക്കിക്കഴിഞ്ഞാൽ മെഡിറ്ററേനിയൻ കടലിടുക്ക് കടന്ന് ഈജിപ്തിൻ്റെ അതിർത്തി പ്രദേശങ്ങൾ താണ്ടി അറേബ്യയിലെ പ്രമുഖ കച്ചവട കേന്ദ്രങ്ങളിലെത്തി മലബാറിലെ സുഗന്ധവ്യഞ്ജന വ്യാപാരം കൈയടക്കാൻ കഴിയുമെന്ന് സ്പെയിനിലെ നിയുക്ത ഭരണകൂടം പ്രതീക്ഷകളർപ്പിച്ചു. പക്ഷേ അവർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന മോഹങ്ങൾ പുലരുകയെന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അഗ്നിവർഷിക്കുന്ന പീരങ്കികളും തീയുണ്ട പായിക്കുന്ന തോക്കുകളും കൈവശമുള്ള യുദ്ധവീരന്മാരായ ഓട്ടോമൻ തുർക്കികളുടെ അധീനതയിലായിരുന്നു അവർ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന പ്രദേശങ്ങൾ മുഴുവനും. ഒരു നീണ്ട കാലഘട്ടം സ്പെയിനിൽ ഭരണം നടത്തിയിരുന്ന താന്തോന്നികളും അഹങ്കാരികളും ദുർബലരുമായ മുസ്ലിങ്ങളെപ്പോലെയല്ല ഓട്ടോമൻ തുർക്കികൾ. നൂറ്റാണ്ടുകളോളം ക്രിസ്തീയ സമൂഹത്തിലെ വിവിധ ഗോത്രവർഗ്ഗക്കാരും നിരവധി പ്രഭുക്കന്മാരും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും പിടിച്ചെടുക്കുവാൻ സാധിക്കാത്ത കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ആസ്ഥാനം തന്ത്രപരമായ യുദ്ധപാടവം കൊണ്ട് കൈവശമാക്കിയ ഓട്ടോമൻ തുർക്കികളെ നേരിട്ട് കീഴ്പ്പെടുത്തുക എന്നത് നിലവിൽ അസാധ്യമാണെന്നും ഇനി ബുദ്ധി കൊണ്ട് മാത്രമേ അവരെ കീഴ്പ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നും അവർ തിരിച്ചറിഞ്ഞു. ആൾമാറാട്ടത്തിൽ അതിവിദഗ്ധനായിരുന്ന നിക്കോളോ കൊന്തിക്കു ശേഷം AD 1480 പിരോ ഡി കോമിൽഹാം അറബികളോടൊപ്പം കപ്പൽ കയറി മലബാറിലെത്തി. അയാൾ മലബാറിനെക്കുറിച്ച് തയ്യാറാക്കിയ വിവരണവും പോർച്ചുഗീസിൽ തരംഗമായി മാറി. ഇതേ തുടർന്ന് യൂറോപ്യൻ സഞ്ചാരികൾ പലരും മലബാറിലേക്ക് എത്തിച്ചേരുവാൻ ധൃതി കൂട്ടി. പക്ഷേ കിഴക്കിനെയും പടിഞ്ഞാറിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന കരമാർഗം സുഖകരമായി മലബാറിലെത്തുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം മുസ്ലിം ഭരണകൂടം അതിന് വലിയൊരു വിലങ്ങുതടിയായി തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അറേബ്യൻ മണ്ണിലൂടെ ദ്രുതഗതിയിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹത്തെ രാഷ്ട്രീയമായും സാമ്പത്തികമായും തളർത്താതെ തങ്ങളുടെ ഉദ്ദേശം നടക്കില്ലെന്ന് മനസ്സിലാക്കിയ യൂറോപ്പിലെ ക്രിസ്ത്യൻ ഭരണകൂടം തെക്കേ ആഫ്രിക്കൻ കടൽ വഴി സഞ്ചരിച്ച് മലബാറിലെത്താനുള്ള ബദൽ മാർഗത്തെക്കുറിച്ച് ആലോചിച്ചു. AD 1494 June 6-ന് കോത്തിസില്ലാസ് എന്ന പേരിൽ ഒരു കരാർ അവർ പരസ്പരം ഒപ്പുവെച്ചു. ഇനി യൂറോപ്പിന് പുറത്ത് കണ്ടുപിടിക്കാൻ പോകുന്ന രാജ്യങ്ങൾ തങ്ങളുടേതാണെന്ന് അവർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അന്യദേശങ്ങളെ അന്യായമായി കീഴടക്കാനുള്ള അധിനിവേശ സാധ്യതകളെ മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരം ആസൂത്രണ പദ്ധതികൾ തയ്യാറാക്കുന്നതിനിടെ സ്പെയിനുമായി ചേർന്ന് കിടക്കുന്ന പോർച്ചുഗൽ വലിയൊരു രാഷ്ട്രീയ ശക്തിയായി മാറിക്കഴിഞ്ഞിരുന്നു.
ഇസ്ലാമിസ്റ്റുകളിൽ നിന്നും സ്പെയിനെ പിടിച്ചടക്കിയ ക്രൈസ്തവരോട് തങ്ങളുടെ അതിർത്തി വഴി വ്യാപാര ഇടപാടുകൾ നടത്തണമെങ്കിൽ ഭാരിച്ച നികുതി നൽകണമെന്ന് ഈജിപ്ത് ഭരണകൂടം ആവശ്യപ്പെട്ടു. മതരാഷ്ട്രീയ സമ്മർദ്ദത്തിൻ്റെ പുറത്ത് ഈജിപ്ത് ഭരണകൂടം ആവശ്യപ്പെടുന്ന അത്രയും വലിയ നികുതി കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ യൂറോപ്പിലെ ക്രിസ്ത്യൻ വർത്തക സംഘങ്ങൾ വലഞ്ഞു. അതിൻ്റെ തുടർ നടപടിയെന്നോണം കടൽ മാർഗം മലബാറിലെത്താൻ ഇറ്റാലിയൻ കടൽ സഞ്ചാരി ക്രിസ്റ്റഫർ കൊളംബസിനെ സ്പെയിൻ രാജാവും രാജ്ഞിയും സാമ്പത്തിക സഹായം നൽകി പിന്തുണച്ചു. കടൽ യാത്രയിൽ പ്രഗത്ഭനായ കപ്പിത്താൻ്റെ കീഴിൽ ഒരു സംഘം ആളുകൾ കപ്പൽ കയറി മലബാറിൻ്റെ പ്രദേശത്തെ ലക്ഷ്യമാക്കി നീങ്ങി. മലബാർ കണ്ടുപിടിക്കാനുള്ള ആവേശത്തോടെ ഇറങ്ങിത്തിരിച്ച ക്രിസ്റ്റഫർ കൊളംബസും സംഘവും പക്ഷേ വഴിതെറ്റി തെക്ക് പടിഞ്ഞാറൻ ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശത്താണ് എത്തിച്ചേർന്നത്. AD 1492 ഇറ്റലിക്കാരനായ ക്രിസ്റ്റഫർ കൊളംബസ് ചെന്നിറങ്ങിയ ബഹാമസ് എന്ന പ്രദേശം പിൽക്കാലത്ത് അമേരിക്കൻ ഐക്യനാടുകളുടെ ഭാഗമായി മാറി. മലബാർ കണ്ടുപിടിക്കാനുള്ള ദൗത്യത്തിൻ്റെ തുടക്കക്കാരനായിരുന്ന ക്രിസ്റ്റഫർ കൊളംബസിൻ്റെ ശ്രമം പരാജയപ്പെട്ടു എങ്കിലും സ്പെയിനിലെ ഭരണകൂടം വീണ്ടും ആ പദ്ധതിയുമായി മുന്നോട്ടു പോയി. ഇതിനിടെ പോർച്ചുഗൽ ഭരണകൂടം കപ്പൽ മാർഗം മലബാറിലെത്തിച്ചേരാനുള്ള കൂലങ്കഷമായ ചർച്ചകളും അതിനെ തുടർന്നുള്ള പരിശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഏറെ നാളത്തെ ചർച്ചകൾക്കും അഭിപ്രായ പ്രകടനങ്ങൾക്കുമൊടുവിൽ യൂറോപ്പിൻ്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ ദക്ഷിണ അതിർത്തിയിലൂടെ ദീർഘദൂരം കപ്പലിൽ സഞ്ചരിച്ചാൽ മലബാറിലെത്തിച്ചേരാം എന്ന ഒരു നിഗമനത്തിൽ അവരെത്തിച്ചേർന്നു. ഏറെ പ്രതീക്ഷയോടുകൂടി ആലോചിച്ചെടുത്ത തീരുമാനം പൂർണ്ണമായും വിജയപഥത്തിലെത്തിയാൽ മലബാറിനെയും അറബിക്കടലിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് അറേബ്യയിലെ മുസ്ലിം സമൂഹം കൈവശപ്പെടുത്തിയിരിക്കുന്ന തുറമുഖ വ്യാപാര കുത്തക തകർക്കാമെന്നും അതുവഴി മലബാറിൻ്റെ രാഷ്ട്രീയ അധികാരം തങ്ങൾക്ക് സ്വന്തമാക്കാമെന്നും അവർ മനക്കണക്ക് കൂട്ടി. അത് നേരാവണ്ണം സാധ്യമാകണമെങ്കിൽ ദുർഘടം പിടിച്ച ആഫ്രിക്കൻ കടലിലൂടെ യാത്ര ചെയ്യാൻ ധൈര്യമുള്ള കപ്പിത്താന്മാരുടെ സഹകരണം കൂടിയേ തീരൂ. കടൽ യാത്രയിൽ മുമ്പേ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ബത്ലോമിയാണ് ഇതിനുവേണ്ടി അവർ കണ്ടെത്തിയിട്ടുള്ള വ്യക്തി. ഇയാൾക്കൊപ്പം ജയിൽ തടവുകാരായ കുറേ ആളുകളെയും ഏതാനും പാതിരിമാരെയും അവർ തരപ്പെടുത്തി. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം മാനുവൽ രാജാവും റോമിലെ പോപ്പും ചേർന്ന് ബത്ലോമിയെയും സംഘത്തെയും സന്തോഷപൂർവ്വം മലബാറിലേക്ക് യാത്രയാക്കി. വളരെ ഉത്തരവാദിത്തമേറിയ ദൗത്യവുമായി ഇറങ്ങിത്തിരിച്ച ബത്ലോമിയയും സംഘവുമടങ്ങുന്ന കപ്പൽ പോർച്ചുഗീസ് തുറമുഖത്തോട് വിട പറഞ്ഞ് മുന്നോട്ട് നീങ്ങി. മാനുവൽ രാജാവും പോപ്പും ഒപ്പം പോർച്ചുഗീസിലെ സാധാരണ ജനങ്ങളും ആകാംക്ഷയോടെ ആ രംഗവും നോക്കി നിന്നു. ഏറെ പ്രതീക്ഷകളർപ്പിച്ചുകൊണ്ട് മലബാറിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്ന രാജ്യത്തിൻ്റെ അഭിമാനമായ കപ്പൽ യാത്രക്കാരുടെ ശുഭകരമായ തിരിച്ചുവരവും കാത്ത് മാനുവൽ രാജാവും പോർച്ചുഗീസിലെ സാധാരണ ജനങ്ങളും കാത്തിരുന്നു. ഏതാനും മാസങ്ങൾ കടന്നുപോയി. ഒടുവിൽ പ്രതീക്ഷാനിർഭരമായ ആ മുഹൂർത്തം സംജാതമായി. തങ്ങൾ മാസങ്ങൾക്ക് മുൻപ് യാത്രയാക്കിയ യോദ്ധാക്കൾ സുരക്ഷിതമായി തിരിച്ചെത്തിയിരിക്കുന്നു. മാനുവൽ രാജാവും അവിടെ കൂടി നിന്ന ജനങ്ങളും അതിരറ്റ് സന്തോഷിച്ചു. പക്ഷേ ആ സന്തോഷത്തിമിർപ്പിന് അധിക നേരം ആയുസ്സുണ്ടായിരുന്നില്ല. തങ്ങൾ മനസ്സറിഞ്ഞനുഗ്രഹിച്ചയച്ച കപ്പൽ വലിയ കാറ്റിലും കോളിലും പെട്ടുവെന്നും ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അവർ ആ മഹാദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്നും അവിടെ കൂടി നിന്നവർ തിരിച്ചറിഞ്ഞു.
അതുവരെ മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമെല്ലാം അസ്ഥാനത്തായെന്ന് തോന്നിയ നിമിഷം. എന്നാൽ പ്രതീക്ഷകൾ ഇനിയും ബാക്കിയുണ്ടെന്നുള്ള ഉൾവിളി അവരുടെ മനസ്സിനെ പൊടുന്നനെ തട്ടിയുണർത്തി. പൊടുന്നനെയുള്ള ആ മനസ്സന്ദേശം അലയടിച്ചു തുടങ്ങിയതോടെ അവരുടെ ചിന്തയ്ക്ക് വീണ്ടും ജീവൻ വെച്ചു തുടങ്ങി. മറ്റൊരു സംഘത്തെ മലബാറിലേക്ക് അയക്കാൻ മാനുവൽ രാജാവും പോപ്പും ചേർന്ന് നിശ്ചയിച്ചുറപ്പിച്ചു. അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. യൂറോപ്യന്മാർ ആരും അന്നേ വരെ ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയൊരു പാതയാണ്. അതിലൂടെ കപ്പലോടിച്ച് വേണം മലബാറിലെത്താൻ. അതിനെ കടൽ സഞ്ചാരിയും അതിൽ പരിചയസമ്പന്നനുമായ വാസ്കോഡഗാമയെയും അദ്ദേഹത്തിന്റെ സഹോദരൻ പൗലോഡിഗാമയെയും അവർ ചുമതലപ്പെടുത്തി. ഇവരെ അനുഗമിക്കാൻ കുറച്ചാളുകളെയും രാജാവ് തരപ്പെടുത്തി. വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത് കടുത്ത ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കപ്പെട്ട ജയിൽ പുള്ളികളായിരുന്നു അവരിലധികവും.